ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ അതീവ നിർണായകമായ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനൊരുങ്ങിയിരിക്കുകയാണ് രാജ്യം. ഭരണകക്ഷിയായ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണനും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയുടെ സ്ഥാനാർത്ഥി ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയും തമ്മിലാണ് ഇത്തവണത്തെ ശക്തമായ പോരാട്ടം. ലോക്സഭയും രാജ്യസഭയുമായി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് എം പിമാർ അണിനിരക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടും നിർണായകമായതിനാൽ അട്ടിമറികൾ ഒഴിവാക്കാനും പരമാവധി വോട്ടുകൾ ഉറപ്പിക്കാനും ഇരുപക്ഷവും അതീവ സൂക്ഷ്മതയോടെയാണ് നീക്കങ്ങൾ നടത്തുന്നത്. ഭരണം നിലനിർത്താൻ എൻ ഡി എയും രാഷ്ട്രീയമായ ഒരു മുന്നേറ്റം സൃഷ്ടിക്കാൻ ഇന്ത്യ സഖ്യവും ശക്തമായ തന്ത്രങ്ങൾ മെനയുന്നതോടെ ഈ തെരഞ്ഞെടുപ്പ് കേവലം ഒരു ഔദ്യോഗിക പദവിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്നതിലുപരി വരാനിരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയുടെ ഒരു സൂചകമായി മാറുകയാണ്. നിലവിലെ പാർലമെന്റിലെ അംഗബലം പരിശോധിക്കുമ്പോൾ എൻ ഡി എ മുന്നണിക്ക് വ്യക്തമായ ആധിപത്യമുണ്ട്. ലോക്സഭയിലും രാജ്യസഭയിലും അവർക്ക് നാനൂറ്റി ഇരുപത്തി മൂന്ന് എം പിമാരുടെ പിന്തുണയുണ്ട്. അതേസമയം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യക്ക് മുന്നൂറ്റി ഇരുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണയാണ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആകെ വോട്ടിന്റെ അൻപത് ശതമാനത്തിലധികം നേടുന്നവർക്കാണ് വിജയം. എന്നാൽ ഈ സഖ്യങ്ങൾക്കപ്പുറം എല്ലാ എം പിമാരും കൃത്യമായി വോട്ട് ചെയ്യുമോ, കൂറുമാറ്റം സംഭവിക്കുമോ തുടങ്ങിയ ആശങ്കകൾ ഇരു മുന്നണികളെയും അലട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഓരോ ചെറു പാർട്ടിയുടെയും നിലപാടുകൾക്ക് അതീവ പ്രാധാന്യം കൈവരുന്നത്. വൈ എസ് ആർ കോൺഗ്രസിന്റെ പതിനൊന്ന് എം പിമാർ എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന് വോട്ട് ചെയ്യുമെന്ന് വ്യക്തമാക്കിയത് എൻ ഡി എക്ക് വലിയ ആശ്വാസമായിട്ടുണ്ട്. അതേസമയം B R S, Janata Dal, Shiromani Akali Dal തുടങ്ങിയ പ്രമുഖ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് പ്രതിപക്ഷത്തിന് തിരിച്ചടിയായി. കാരണം അവരുടെ വോട്ടുകൾ ലഭിക്കില്ലെന്ന് മാത്രമല്ല, മൊത്തം വോട്ടിന്റെ എണ്ണം കുറയുന്നത് കൊണ്ട് ഇന്ത്യ സഖ്യത്തിന് വിജയിക്കാൻ വേണ്ട വോട്ടുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഒരു അട്ടിമറിയും സംഭവിക്കാൻ പാടില്ലെന്ന് ഉറപ്പുവരുത്താൻ കർശനമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അസംതൃപ്തരായ ചില എം പിമാരെ തങ്ങളുടെ പാളയത്തിലേക്ക് ആകർഷിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ബി ജെ പി അമിത്ഷായുടെ നേതൃത്വത്തിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. എം പിമാർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ഏതെങ്കിലും തരത്തിലുള്ള കൂറുമാറ്റം ഒഴിവാക്കാൻ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനിടെ നടന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ് വോട്ടെടുപ്പിൽ ചില ബി ജെ പി എം പിമാർ പാർട്ടി നിർദ്ദേശങ്ങൾ ലംഘിച്ചത് നേതൃത്വത്തെ ഞെട്ടിച്ചിരുന്നു. ഈ സാഹചര്യം വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ഒരു എം പിമാരും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കരുതെന്ന് കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന ബി ജെ പി എം പിമാരുടെ യോഗത്തിലും എൻ ഡി എ യോഗത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഴുവൻ സമയവും പങ്കെടുത്ത് ബി ജെ പിയുടെ ഈ മുൻകരുതലിന്റെ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ഇതേസമയം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയും ഈ തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തോടെ തന്നെയാണ് സമീപിക്കുന്നത്. കഴിഞ്ഞ തവണ പ്രതിപക്ഷ സ്ഥാനാർത്ഥി മാർഗരറ്റ് ആൽവയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. എന്നാൽ ഇത്തവണ അവരുടെ അംഗബലം ഗണ്യമായി വർദ്ധിച്ചതിനാൽ കുറഞ്ഞത് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടുകൾ വരെ നേടാമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷ. ഈ ലക്ഷ്യം കൈവരിക്കാൻ എൻ ഡി എയിലെ അസംതൃപ്തരായ എം പിമാരെ കൂടെ നിർത്താൻ കോൺഗ്രസ് പ്രത്യേക തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ജഗദീപ് ധൻഖറിനെ മാറ്റിയതിനെ തുടർന്നുള്ള ചില വിഷയങ്ങളിൽ അതൃപ്തിയുള്ള ചില എം പിമാർ കൂറുമാറി വോട്ട് ചെയ്യുമെന്നാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത്. ഇത് മുൻനിർത്തി എം പിമാരെ വോട്ടിംഗ് രീതികൾ പരിശീലിപ്പിക്കാൻ കോൺഗ്രസ് ഒരു മോക്ക് വോട്ടിംഗ് സംഘടിപ്പിച്ചു. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഈ മോക്ക് വോട്ടിംഗിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് തിരഞ്ഞെടുപ്പിനെ അവർ എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് കാണുന്നത് എന്നതിന്റെ സൂചനയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് രീതി വളരെ പ്രധാനപ്പെട്ടതാണ്. ബാലറ്റ് പേപ്പറിലാണ് വോട്ട് രേഖപ്പെടുത്തേണ്ടത്. സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെ ഒന്ന് അല്ലെങ്കിൽ രണ്ട് എന്ന അക്കം രേഖപ്പെടുത്തിയാണ് വോട്ട് ചെയ്യേണ്ടത്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയതിൽ വന്ന പിഴവുകൾ കാരണം പതിനഞ്ച് വോട്ടുകളാണ് അസാധുവായി മാറിയത്. ഈ സാഹചര്യം ആവർത്തിക്കാതിരിക്കാൻ ഇരുപക്ഷവും തങ്ങളുടെ എം പിമാർക്ക് കൃത്യമായ പരിശീലനം നൽകുന്നുണ്ട്. വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള ശരിയായ രീതിയെക്കുറിച്ച് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി പിഴവുകൾ ഒഴിവാക്കാനാണ് ഇരു കൂട്ടരും ശ്രമിക്കുന്നത്. ഓരോ വോട്ടും നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ അസാധുവാകാനുള്ള ഒരു വോട്ട് പോലും വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കേവലം ഒരു പദവിക്ക് വേണ്ടിയുള്ള പോരാട്ടമല്ല, മറിച്ച് വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു ശക്തി പ്രകടനമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന വോട്ടുകളുടെ എണ്ണം പാർലമെന്റിൽ തങ്ങൾക്കുള്ള സ്വാധീനം എത്രത്തോളം ഉണ്ടെന്ന് ഇരുപക്ഷത്തിനും മനസ്സിലാക്കാൻ സഹായിക്കും. എൻ ഡി എക്ക് ഒരു അട്ടിമറി ഇല്ലാത്ത വിജയം നേടാൻ കഴിയുമോ എന്നും ഇന്ത്യ സഖ്യത്തിന് അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത വോട്ടുകൾ ലഭിക്കുമോ എന്നും ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. പ്രത്യേകിച്ച് അഴിമതി ആരോപണങ്ങളും മറ്റ് ഭരണപരമായ പ്രശ്നങ്ങളും കാരണം ജനങ്ങൾക്കിടയിൽ സർക്കാർ വിരുദ്ധ വികാരം ശക്തമായ ഈ സാഹചര്യത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഒരു ചൂണ്ടുപലകയായി മാറും. രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിയുടെ ദിശ നിർണ്ണയിക്കുന്നതിൽ ഈ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. രാഷ്ട്രീയപരമായ ഒരു നീക്കമെന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയിൽ എത്രത്തോളം പണവും അധികാരവും സ്വാധീനം ചെലുത്തുന്നു എന്നതിന്റെ ഉദാഹരണമായി മാറും. ഭിന്നിച്ച എം പിമാരെ അനുനയിപ്പിക്കാനും വിട്ടുനിൽക്കുന്ന പാർട്ടികളെ ഒപ്പം നിർത്താനും ഇരു മുന്നണികളും നടത്തുന്ന ശ്രമങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സഖ്യങ്ങൾക്കും വ്യക്തിപരമായ ബന്ധങ്ങൾക്കും എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് തെളിയിക്കുന്നു. എൻ ഡി എ അവരുടെ നിലവിലുള്ള ഭൂരിപക്ഷം ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ സഖ്യം അവരുടെ വർദ്ധിച്ചു വരുന്ന അംഗബലം ഉപയോഗിച്ച് ഒരു രാഷ്ട്രീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിലെ ഫലം ഇരു മുന്നണിയുടെയും ഭാവിയെ സ്വാധീനിക്കുന്ന ഒരു നിർണായക ഘടകമായിരിക്കും.